മാലിന്യങ്ങൾ നിറഞ്ഞ് നീരൊഴുക്ക് നിലച്ച് കുടിവെള്ള സ്രോതസ് നിരണം കടപ്ര ഗ്രാമപഞ്ചായത്തുകളിലൂടെ ഒഴുകുന്നതും ഇരു പഞ്ചായത്തുകളിലെ കൃഷിയെ പരിപോഷിപ്പിക്കുകയും നാട്ടുകാരുടെ കുടിവെള്ള സ്രോതസ്സുമായിരുന്ന കോലറയാർ ആണ് ഇന്ന് പോളയും കാടും മൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്നത്. നിരണം കടപ്ര ഗ്രാമപഞ്ചായത്തുകളിലെ കാർഷിക മേഖലയുടെ നെടും തൂൺ എന്ന് പറയുന്നത് കോലറയാർ ആണ്. നിരണം തടം പാടശേഖരം ഉൾപ്പെടെയുള്ള ഏക്കർ കണക്കിന് പാടശേഖരത്തിൽ വെള്ളം എത്തിച്ചിരുന്നത് കോലറയാറ്റിൽ നിന്നാണ്. എന്നാൽ നദിയിലെ നീരൊഴുക്ക് നിലച്ചതോടെ കാർഷിക മേഖലയിൽ വെള്ളം എത്തിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കോലറയാർ കോലം കെട്ടുകിടക്കുന്ന അവസ്ഥയിലാണെന്ന് കോലറയാർ സംരക്ഷണ സമിതി ചെയർമാൻ ജേക്കബ് മദനഞ്ചേരി പറഞ്ഞു.
മുപ്പത് വർഷമായി ഈ ആറ്റിൽ നീരൊഴുക്കില്ല. മാലിന്യങ്ങൾ നിറഞ്ഞ് ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലേക്ക് ഈ ആറ് മാറിയിരിക്കുകയാണ്. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് സംസ്ഥാന സർക്കാർ നാല് കോടി രൂപയും നാട്ടുകാരിൽ നിന്നും പതിനാറ് ലക്ഷത്തിലധികം രൂപയും പിരിച്ച് നവീകരണം നടത്തിയെങ്കിലും വീണ്ടും കോലറയാറ് കോലം കെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ്. ഇതുമൂലം കടപ്ര, നിരണം പഞ്ചായത്തുകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ രൂക്ഷമാണ്. ഇതിനൊരു പരിഹാരം കാണുവാൻ സർക്കാർ മിഷനറി ഉണർന്നെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. നമ്മുടെ
നിരണം കടപ്ര പഞ്ചായത്തിലൂടെ എട്ട് കിലോമീറ്റർ ദൂരം ഒഴുകുന്നതും പമ്പാ നദിയിൽ തുടങ്ങി പമ്പാ നദിയിൽ അവസാനിക്കുന്നതുമായ കോലറയാർ സംരക്ഷിക്കുവാൻ അടിയന്തര നടപടി ആവശ്യമാണ്. ഇപ്പോൾ നദിയെ ശുചീകരിച്ച ശേഷം സ്ഥിരമായി നദിയെ സംരക്ഷിക്കുവാനുള്ള പദ്ധതിയും തയ്യാറാക്കേണ്ടത് അനിവാര്യമാണ്. ഒരു കാലത്ത് താൻ ഉൾപ്പെടെയുള്ളവർ കുളിച്ചുകൊണ്ടിരുന്ന ഈ ആറിന്റെ തീരത്തുകൂടി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളതെന്ന് പ്രശസ്ത കാഥികൻ നിരണം രാജൻ പറഞ്ഞു.
പ്രധാനപ്പെട്ട വിഷയമാണ് ഇത്. ഈ നാടിൻ്റെ പ്രശ്നമാണ്. ഇവിടുത്തെ ഓരോ, ഞാൻ രാവിലെ വന്നപ്പോൾ ആലോചിക്കുക, ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ കുളിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. കുളിക്കാൻ പോയിട്ട് ഏഴ് അയലത്തോട് നടക്കാൻ വയ്യാത്ത പരുവത്തിൽ മാറിയിരിക്കുകയാണ്. അടിയന്തരമായി ഗവൺമെന്റ് ഇടപെട്ട്, എം എൽ എ ഇടപെട്ട്, എല്ലാവരും ഇടപെടുന്നുണ്ട്. എങ്കിൽ പോലും കുറച്ചുകൂടെ ശ്രദ്ധേയമായ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി.
താൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് കോലറയാർ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയെങ്കിലും തുടർ നടപടിയുണ്ടായില്ലെന്ന് മുൻ നിരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് പുത്തുപ്പള്ളിൽ പറഞ്ഞു.
എട്ട് വർഷം മുമ്പ് ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം ഏതാണ്ട് നാല് കോടി ചില്ലുവാനും രൂപ മുടക്കി അതുപോലെ ജനങ്ങളിൽ നിന്ന് പിരിച്ച പതിനാറര ലക്ഷം രൂപയോളം മുടക്കി വൃത്തിയാക്കിയ കോലറയാർ വളരെയേറെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകുകയും ഗവൺമെൻറ്റിൽ ഇതറിയിക്കുകയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുകയും അനുഭാവപൂർവ്വം അദ്ദേഹം ചെയ്യാം എന്നേക്കുകയും പിന്നെ അതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും നടന്നില്ല. അതിനുശേഷം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാറിയതിനു ശേഷം പഞ്ചായത്ത് കമ്മിറ്റിയിൽ വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ച് അവതരി ഒരു നിവേദനം സമർപ്പിക്കുകയും അത് പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്യുകയും അതിനുശേഷം അടിയന്തരമായി തന്നെ ഈ പറയുന്ന കോലറയാർ ശുചീകരണവുമായി ബന്ധപ്പെട്ട് കമ്മിറ്റി വിളിക്കണമെന്നൊക്കെ തീരുമാനിക്കുകയുണ്ടായി. അതിനുശേഷം പിന്നീട് ജനകീയ സമിതി കോളറയാറിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനായി ജനകീയ സമിതിയും മറ്റും നമ്മൾ രൂപീകരിക്കുകയും അതിനുശേഷം കോളറയാറിൻ്റെ ഒരു ഭാഗം, അതായത് ഡെക്ഫോം മുതൽ അരിയത്തോട് വരെയുള്ള ഭാഗം ഏകദേശം കുറച്ച് ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ ഏറ്റവും വലിയ ദുരന്തത്തിൽ കിടക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഡെക്ഫോം മുതൽ അറയ്ക്കൽ മുയപ്പ് വരെയുള്ള ഭാഗമാണ്. അത് കടപ്രയും നിരണവും കൂടെ ചേരുന്ന ഭാഗങ്ങളുണ്ട്. അത് ഏറ്റവും ബുദ്ധിമുട്ടായി കിടക്കുന്ന നമുക്ക് ഈ ജലാശയത്തിൽ നിന്ന്, അതായത് പമ്പയാറിൽ നിന്നുള്ള നീരൊഴുക്ക് കുറയുന്നത് അരി നമ്മുടെ അറയ്ക്കൽ മുയപ്പിൻ്റെ ഭാഗമാണ്. അവിടെ ആഴം കൂട്ടുകയും അവിടെ നിന്നുള്ള ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണെടുത്ത് മാറ്റുകയും ചെയ്തില്ലെങ്കിൽ കോലറയാർ വീണ്ടും ഈ ഇതിൽ നിന്ന് വളരെയേറെ മോശമായ അവസ്ഥയിലേക്ക് മാറും. എത്രയും പെട്ടെന്ന് തന്നെ.
നദിയിലെ നീരൊഴുക്ക് നിലച്ചതോടെ നദി മലിനമാകുകയും കടപ്ര, നിരണം ഗ്രാമപഞ്ചായത്തുകളിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വർധിക്കുകയും ചെയ്തതായി കോലറയാർ സംരക്ഷണ സമിതി എക്സിക്യൂട്ടീവ് അംഗം വർഗീസ് എം അലക്സ് പറഞ്ഞു.
ഏതാണ്ട് എട്ട് കിലോമീറ്ററോളം നീളമുള്ള ഈ കോലറയാറ് നേരത്തെ മുതലേ ധാരാളം വള്ളങ്ങളും തൊണ്ടുവള്ളങ്ങളും ബോട്ടുകളും ഒക്കെ ഓടിക്കൊണ്ടിരുന്ന ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി കുളിക്കുന്നതിനും നനയ്ക്കുന്നതിനും ആളുകൾ അത്യധികം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ കോളറയാറിന് ഇപ്പോഴത്തെ സ്ഥിതി വളരെ ശോചനീയമാണ്. എട്ട് വർഷം മുമ്പ് സർക്കാർ ഫണ്ട് വിനിയോഗിക്കാനായി ഫണ്ട് അനുവദിച്ചപ്പോൾ ജനങ്ങളെല്ലാം വളരെ സന്തോഷപ്രദമായി കാത്തു നിന്നിരുന്നു. ഇത് വളരെ ഒരു വലിയ നേട്ടമാകും, കോളറയാറിന്റെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടും. പക്ഷേ തഥൈവ വീണ്ടും ഇതാ നീരൊഴുക്ക് പോലും തടസ്സപ്പെട്ട് ജലാശയങ്ങളിൽ വെള്ളമില്ലാതെ, അതിനേക്കാളുപരി സർക്കാർ റിപ്പോർട്ട് അനുസരിച്ച് ക്യാൻസർ രോഗികളുടെ എണ്ണം കൂടുന്ന പ്രദേശമായി കടപ്ര നിരണം പ്രദേശങ്ങൾ മാറുന്ന രീതിയിലേക്ക് മലീമസമായി വേസ്റ്റ് തള്ളുന്ന ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്ന ഒരവസ്ഥ ഇന്ന് സംജാതമായിരിക്കുകയാണ്. ഇതിന്റെ പരിഹാരം ഉണ്ടാകും.
കോലറയാറ്റിലെ അറയ്ക്കൽ മൊയിപ്പ് മുതൽ ആലാഞ്ഞിക്കടവ് വരെയുള്ള ഭാഗത്ത് അടിഞ്ഞുകൂടിയ മണ്ണ് അടിയന്തരമായി നീക്കം ചെയ്യുകയും നദിയിലെ പോളയും മാലിന്യവും നീക്കം ചെയ്യുകയും ചെയ്താൽ കോലറയാർ സുഗമമായി ഒഴുകും. ഇത് കൂടാതെ കോലറയാറ്റിന് കുറുകെയുള്ള പുരയ്ക്കൽ പാലം ശാസ്ത്രീയമായി നിർമ്മിക്കുകയും കോലറയാറുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറുതോടുകൾ ശുചീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്താൽ നിരണം, കടപ്ര എന്നീ രണ്ട് പഞ്ചായത്തുകളിലെ ജനങ്ങളെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങൾക്ക് കോലറയാറ്റിന്റെ നവീകരണം യാഥാർത്ഥ്യമാക്കേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് കോലറയാറ്റിന്റെ സംരക്ഷണ സമിതി ഭാരവാഹികളായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ റെജി കണിയാംകണ്ടത്തിൽ, ബാബു പുത്തുപ്പള്ളിൽ, സുജൻ പൂവൻവേലി എന്നിവരും വിശദീകരിച്ചു. കോലറയാറ്റിന്റെ നവീകരണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മാത്യു T Thomas M L A എന്നിവർക്ക് കോലറയാർ സംരക്ഷണ സമിതി നിവേദനം നൽകി. News bureau, Thiruvalla.